ടിയിൽ എന്തിനാ ചൂടാവുന്നേസ്യം എഴുതിയിരുന്നു രണ്ടു പിള്ളേരുടെ തള്ളയായ ശേഷമാണോ നീ സത്യം തുറന്നു പറയുന്നത് നിന്നെയാ ഡൈവേഴ്സ് ചെയ്യും അയ്യോ പ്രേമലേഖനൊന്നുമില്ല പിന്നെ എങ്ങനെ സൗന്ദര്യം വർദ്ധിപ്പിക്കാന്നുള്ള വംസ്യ ചെയ്യോ ഇല്ല എന്തു ഇംഗ്ലീഷും ഈ കത്ത് വീട്ടിലേക്കാ ഇക്കുറി വിഷുവിന് വീട്ടിലേക്ക് ചെല്ലാന്ന് അറിയിക്കാനാ വിഷുല്ലേ ചേച്ചിമാരാരും പോകുന്നില്ല അമ്മാവിനെ ഒറ്റക്കാക്കിട്ട് പോകണ്ടോണത്തിന് ഒന്ന് പോയി കിട്ടും ആഹ് അപ്പൊ ഞാൻ പോയി കിട്ടുന്നല്ലേ മനസ്സിലിരി ആ